ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല.
ചെയ്യണത്. അപ്പോൾ ഓൻ പറഞ്ഞു, ആ വീഡിയോ ഒന്നും കൂടെ അയക്കുന്നത്. ഞാൻ പറഞ്ഞു, വീഡിയോ ഞാൻ അയക്കണില്ല, നമുക്ക് രാവിലെ സംസാരിക്കാമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞ, അല്ലടാ ഈ അയക്കടാ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണാനുള്ളൂ, എനിക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ പൊതുവേ നമ്മൾ സംസാരിക്കണ രീതി തന്നെ ഉള്ളൂ, വേരിയേഷൻ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഓക്കെ എന്നാണ് ഞാൻ അയച്ചു കൊടുത്തത്.
J K Review World-ലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ന്യൂസാണ് ഒരു യുവാവിൻ്റെ ആത്മഹത്യ എന്നുള്ളത്. ബസ്സിനുള്ളിൽ വെച്ചിട്ട് ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണത്തിന് പിന്നാലെ ഈ ദീപക് എന്ന് പറഞ്ഞ യുവാവ് ജീവനൊടുക്കുകയായിരുന്നു. കോഴിക്കോടുള്ള മാങ്കാവ് സ്വദേശിയായ ദീപക്കാണ് മരിച്ചത്. യുവതി ബസ്സിനുള്ളിൽ വെച്ചിട്ടുള്ള ഒരു വീഡിയോ യുവതി ഫോണിൽ പകർത്തുകയും അതിനുശേഷം ഇൻസ്റ്റഗ്രാം വഴി പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ഒരു വീഡിയോയെക്കുറിച്ച് വീണ്ടും ഒരു വീഡിയോ ആ പെൺകുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഇൻഫ്ലുവൻസർ. അപ്പം ആ ഒരു വീഡിയോയിൽ മനം നൊന്താണ് യുവാവ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. വ്യക്തിഹത്യ ചെയ്തുവെന്ന് യുവാവിൻ്റെ ബന്ധുക്കൾ ആരോപിച്ചിട്ടുണ്ട്. വീഡിയോ പങ്കുവച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നു വരുന്ന ഈ വേളയിൽ നമുക്ക് ആ ഒരു വീഡിയോ എന്താണെന്ന് നമുക്ക് കാണാം. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേസ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണേ. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും sexual boundary വയലേഷനുമാണ്. അതായത് consent ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി ഇല്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്.
I think ഈ ഒരു വീഡിയോ കണ്ടതിന് പിന്നാലെയാണ് യുവാവ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അവിടെ എന്താണ് നടന്നതെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. ഇപ്പോൾ കടക്കാൻ വഴിയില്ലാണ്ട് കടന്നു പോയ പോയതാവാം, എന്തോ ആവാം. ആ യുവാവ് ഏത് മാനസികാവസ്ഥയിലാണ് നിന്നിരുന്നതെന്ന് പോലും നമുക്കറിയാൻ സാധിക്കില്ല. ഇത് ഇവർ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വീഡിയോ എടുക്കുക, നേരെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഓർ യൂട്യൂബ്, ഇതിൽ ഏതെങ്കിലും ഒരു സംഭവത്തിൽ കൊണ്ടുപോയിട്ട് അതങ്ങോട്ട് ചാർത്തുക. അതങ്ങോട്ട് ചാർത്തുമ്പോൾ അവർക്ക് കിട്ടുന്ന റീച്ചും അവർക്ക് കിട്ടുന്ന എന്താ പറയുക, ചിലപ്പോൾ പൊങ്കാലയായിരിക്കാം, ചിലപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ടായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, വാട്ടെവർ, എന്താണെങ്കിലും അത് റീച്ചാണ്.
ഇതൊരു കണ്ടന്റാണ്. നമ്മൾ ആദ്യ കാലത്തൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളുണ്ടാകുമ്പോൾ എന്ത് ചെയ്യാം? ഒന്നില്ലെങ്കിൽ മുതിർന്നവരോട് പറയുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇതതൊന്നുമില്ലാതെ ഇതിപ്പം നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ആ സമയത്ത് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് റീച്ചിന് വേണ്ടിയിട്ട്. ഒരു ആക്സിഡൻറ്റ് നടക്കുകയാണെങ്കിലും കൂടി നമ്മൾ ഇപ്പോൾ ആ ആക്സിഡൻറ്റ് നടന്ന ആ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും പോയിട്ട് വീഡിയോ എടുക്കാനും അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനും ശ്രമിക്കാനെന്നല്ലാതെ അത് രക്ഷപ്പെടുത്താനുള്ള ഒരു മനോഭാവം നമുക്ക് വരുന്നില്ല. നമ്മളെ ഒരു നമ്മൾ ഞാനടക്കമുള്ള സൊസൈറ്റി അങ്ങനെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ മറ്റേ അപ്പുറത്തുള്ള ഓപ്പോയിൻ്റുള്ള ആളുടെ ചിന്ത എന്താണെന്നോ ആളുടെ ഒരു മനോഭാവം എന്താണെന്നോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല.
ആളുടെ ബിഹേവിയറിൽ എന്ത് പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഒരൊറ്റ നിമിഷം കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരാളുടെ ലൈഫാണ് ഈ ഒരൊറ്റ സംഭവത്തിൽ ഇല്ലാണ്ടായി പോകുന്നത്. അപ്പോൾ ആള് എങ്ങനെയാണോ എന്താണെന്നോ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നോ അറിയാതെ ഒരു പെൺകുട്ടിയും ഒരു മൊബൈൽ ഫോണുണ്ടെങ്കിൽ ഒരാണിന് എതിരായിട്ട് എന്ത് വേണമെങ്കിലും നടത്താവുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ബിഗ് ബോസ് സീസൺ സെവനിലെ മസ്താനിയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു. മസ്താനിയും ഒനിയിലും തമ്മിലുള്ള ഒരു ഇഷ്യൂ. ഒനിയിൽ വീഴാൻ പോയപ്പോൾ മസ്താനിനെ പിടിക്കുക പിടിച്ചു പിടിച്ചത് അവൾക്ക് അൺകംഫർട്ടബിളായിട്ട് തോന്നി. തോന്നിയ വഴിക്ക് അത് പോയിട്ട് പങ്കുവെച്ചത് ആർക്കാണ്? ലക്ഷ്മിയുടെ അടുത്താണ് പങ്കുവെച്ചത്. ലക്ഷ്മി അത് കേട്ടതും എന്താണ് ഉണ്ടായത്? ഒനിലിനെതിരെ ഒരു അലിഗേഷൻ കൊണ്ടുവരികയാണ് ചെയ്തത്. ഒനിലിനെതിരെ വെക്കുന്ന അലിഗേഷൻ അത് കറക്റ്റാണോ ഇല്ലയോ എന്നുള്ള ഒരു നോട്ടൊന്നുമില്ല, കറക്റ്റ് കൃത്യമായിട്ട് അലിഗേഷൻ കൊണ്ടുവരികയാണ്. അവനുണ്ടാവുന്ന മെൻ്റൽ ഡ്രോമ, അവനുണ്ടാവുന്ന ആ ഒരു മെൻ്റൽ ഡിപ്രഷൻ, അതൊന്നും ഇവർക്ക് അറിയേണ്ട കാര്യം. ഇതേപോലെ തന്നെയാണ് എനിക്കിവിടെ തോന്നുന്നത്. ആ പെൺകുട്ടിക്ക് എന്തോ എന്താണ് ഉണ്ടായിട്ടുള്ളത്, ഈ ഇയാൾ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊന്നും ഈ ഒരു വ്യക്തിക്ക് അറിയില്ല. ആ പെൺകുട്ടിയുടെ അടുത്ത് ഇയാൾ നിൽക്കുന്ന ഒരു നിൽപ്പ് കണ്ടിട്ട് ഈ പെൺകുട്ടി തോന്നുകയാണ് ഇന്നതായിരിക്കാം. എന്നാൽ ആ പെൺകുട്ടി വന്നിട്ട് ഈ പെൺകുട്ടിയോട് പരാതി പറയുകയൊന്നും ചെയ്തതായിട്ട് അതിനകത്ത് പറയുന്നില്ല. ഒരു പരാതിയെങ്കിലും പറയണ്ടേ? അതൊന്നുമില്ലാതെ വീഡിയോ ഓണാക്കി വെക്കണു, അവളുടെ അയാളുടെ അടുത്ത് പോയി നിൽക്കണു, എന്നിട്ട് ഏതാണ്ട് ഈ സ്ക്രാച്ച് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ പോലെ ഒരു ഫീലാണ് എനിക്ക് അവിടെ അവിടെ തോന്നിയത്.
ഇപ്പം ആള് സ്ക്രാച്ച് ഇല്ലാതെ പോകാൻ ശ്രമിക്കുമ്പോഴും ഈ ഈ പെണ്ണ് സ്ക്രാച്ച് ഉണ്ടാവാൻ വേണ്ടി അങ്ങോട്ട് കയറി നിന്ന് വീഡിയോ എടുത്ത പോലെ എനിക്ക് ആ ഒരു ഫീല് കിട്ടി. സോ നിങ്ങൾക്കത് കിട്ടിയോന്ന് എനിക്കറിയില്ല, ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ് മസ്താനി വിഷയം. അല്ല, മസ്താനി കുറ്റക്കാരനാണ് കുറ്റക്കാരിയാണെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പം അതിനകത്ത് മസ്താനിക്കും അറിയില്ല അയാൾ എങ്ങനെയാണ് നമ്മളെ പിടി അവളെ പിടിച്ചത് എന്നുള്ളത്. സോ ഇവിടെ നടന്നിട്ടുള്ളതൊരു ആക്സിഡൻ്റാണ്. ഇവിടെ നടന്നതും എന്താണെന്നും അറിയില്ല. ഇപ്പം അയാൾ അത്രയും മോശപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണെന്ന് എവിടെയും പറയുന്നുമില്ല. സോ നമുക്ക് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു പെട്ടെന്ന് ഒരു എടുത്തു ചാടലാണ് ഇപ്പം എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻഫ്ലുവൻസേഴ്സ് ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ഇപ്പം ഹബ്സ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ആ പെൺകുട്ടി പിന്നെ ഒരു കാര്യം ചെയ്തു, ആ ആ ചെയ്ത ആളുടെ മുഖം ബ്ലർ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് അയാൾക്ക് കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇതുവരെ വന്നിട്ടില്ല. ഇനി അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കില്ല, അത് വന്നതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു യുവാവ് ജീവനൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ അവിടെ ആർക്കാണ് പോയത്? ഇവൾക്ക് കുറച്ച് റീച്ച് കിട്ടി. അതിനകത്ത് ഇവളെന്നെയാണ് കോടതി, ഇവളെന്നെ കറക്റ്റായിട്ട് കുറ്റം വിസ്തരിക്കുകയാണ് ചെയ്തത്. ഇന്ന ഇന്നയാണ് ഇന്ന ഇന്നയാണ് ചെയ്തത്. അവിടെ ആ പെൺകുട്ടിയോട് ചോദിക്കേണ്ട കാര്യമില്ല, ആ പെൺകുട്ടിയുടെ സത്യാവസ്ഥ, ആ പെൺകുട്ടിയുടെ അടുത്തുനിന്ന് സത്യാവസ്ഥ പറ മനസ്സിലാക്കേണ്ട കാര്യമില്ല, ഒന്നുമില്ല.
ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം.
ഈ ഒരു മിനിറ്റ് മാത്രം കണ്ടിട്ടുള്ള ആ ഒരാളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാതെ ആ അയാളെ വലിച്ച് പിച്ച് ചീന്തണം. അത് കണ്ടിട്ട് മൂപ്പരാൾക്ക് എന്താ പറയുക, ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻറ്റിലോട്ട് ആൾക്കെത്തണം. അതാണ് ആളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ശരിക്കും ഇങ്ങനെയല്ല വേണ്ടത്. ഇവർക്ക് എന്തെങ്കിലും ഒരു ആളെ പറ്റിയിട്ടൊരു അലിഗേഷൻസോ കംപ്ലൈൻറ്റ് പറയാനുണ്ടെങ്കിൽ അത് പോയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം. ഇപ്പോൾ ഇവിടെ എത്ര എത്ര കോടതികളുണ്ട്, എത്ര എത്ര പോലീസ് സ്റ്റേഷൻസ് ഉണ്ട്, എത്ര എത്ര മനുഷ്യാവകാശ കമ്മീഷൻ, അത് ഇത് മാങ്ങാത്തൊലി മറിച്ചത് മറിച്ചതെന്ന് പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നട ഇവിടെയുണ്ട്. അതൊന്നും പറ്റത്തില്ല. ഇവൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇവളുടെ അക്കൗണ്ടിൽ, ഇവളുടെ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ മാത്രം ഇതങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് അങ്ങോട്ട് റീച്ച് അങ്ങോട്ട് കയറിക്കൊളുത്തും. പൊങ്കാലയാണെങ്കിലും ശരി, സപ്പോർട്ടാണെങ്കിലും ശരി, രണ്ടാണെങ്കിലും റീച്ചാണ്. ഇവിടെ നടക്കുന്നത് രണ്ടാണെങ്കിലും റീച്ചാണ്. ഇപ്പം നെഗാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും രണ്ടും റീച്ചാണ്. നെഗാണെങ്കിൽ കൂടുതൽ റീച്ചാണ്.
ഓക്കെ, അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വെറും ഇതിനു വേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അതറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാണ്.
നമ്മളിപ്പം നമുക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ വന്നിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ ഈ ഒരു വീഡിയോ ഇയാളിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം, ദീപക്കിൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ ഞാനിവിടെ വയ്ക്കുന്നുണ്ട്.
ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആവാം, ഇനി എന്തോ എന്തോ എന്താ സംഭവിച്ചെന്നറിയില്ല. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞായറാഴ്ച ഞങ്ങൾക്ക് കാണാം, രാവിലെ കാണാം, നാളെ ഞായറാഴ്ച എന്തായാലും ഞാൻ വരും. ഞാൻ കൊണ്ടോട്ടിയാണ് താമസിക്കണേ, ഞാൻ രാവിലെ അങ്ങോട്ട് വരും, വന്നിട്ട് നമുക്ക് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചത്. ഇന്നലെ രാത്രി ഒമ്പതരക്ക് സംസാരിച്ചാണ്. ഞാൻ ആ സമയത്ത് ഇവിടെ പുളിക്കലാണ്, ഞാൻ ഭക്ഷണം കഴിക്കാനും ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞാ ഭക്ഷണം കഴിക്കാൻ ഞാൻ ഇപ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടാ കട്ട് ചെയ്തത്. എന്നിട്ട് ഞാൻ തിരിച്ച് വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഒരു ഒരു വീഡിയോ വന്നാൽ ഫസ്റ്റ് എനിക്കൊരു മെസ്സേജ് ആയിട്ട് ഒരു വീഡിയോ വന്നിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ ആ പെൺകുട്ടി പുതിയൊരു വീഡിയോ ഇട്ടിക്കണ്, നിലവിലുള്ള വീഡിയോ കൂടാതെ അവളൊരു പുതിയ വീഡിയോ ഇട്ടിക്കണ്. അത് നോക്കിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ദീപ ഇങ്ങനെ ഒന്നുകൂടി വന്നിക്കണ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയാണ് കണ്ടാണ് ഇങ്ങനെ ആ വിഷയം തന്നെയാണ് ചർച്ച ചെയ്യണത്. അപ്പോൾ ഓൻ പറഞ്ഞ ആ വീഡിയോ ഒന്നും കൂടെ അയക്കുന്നത്. ഞാൻ പറഞ്ഞ വീഡിയോ ഞാൻ അയക്കുന്നില്ല, നമുക്ക് രാവിലെ സംസാരിക്കാമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞ എല്ലാവരും ഈ അയക്കടാ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണാനുള്ളൂ, എനിക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ പൊതുവേ നമ്മൾ സംസാരിക്കണ ആ രീതി തന്നെ ഉള്ളൂ, വേരിയേഷൻ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഓക്കെ എന്നാണ് ഞാൻ അയച്ചു കൊടുത്തത്. ആ വീഡിയോ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. പിന്നെ എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ വീട്ടിലേക്ക് പോണ വഴിക്കാണ്, ഞാൻ എൻ്റെ ഉമ്മനോട് സംസാരിക്കാനുണ്ട്, ഞാൻ എൻ്റെ ഉമ്മനോട് സംസാരിക്കും, എൻ്റെ സുഹൃത്തായിട്ട് സംസാരിച്ചിട്ടൊക്കെ പോവാണ്. അപ്പോൾ അതിനുശേഷം ഞാനത് വിട്ട്.
അപ്പോൾ വാർഡ് കൗൺസിലർ, അതിൻ്റെ ഈ ഒരു വാർഡ് കൗൺസിലർ ഉണ്ട്. അപ്പോൾ ആൾ പറയുന്നതൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
ആ ഞങ്ങൾ ഞാൻ വാർഡ് കൗൺസിലറാണ്.
എപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്?
ഞങ്ങൾ ഒരു പത്ത് മണിക്കാണ് ഞാൻ അറിഞ്ഞത്. ആ അപ്പോൾ ഞാനിവിടെ വന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ സമയത്ത് ബോഡിയൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഒരു പത്ത് പ- പതിനൊന്ന് മണിക്ക് ശേഷം ഒരു ബോഡി കൊണ്ടുപോയി. ആ പിന്നെ ഞാനിപ്പോഴാണ് വരുന്നത്. പിന്നെ ഞങ്ങളെ യുവമോർച്ചേൻ്റെ ആൾക്കാരൊക്കെ അവിടെ പ്രതിഷേധത്തിന് ഒരുങ്ങി നിൽക്കായിരുന്നു. ഞങ്ങൾ പാർട്ടി തീരുമാനിച്ചതാണ്. അപ്പോൾ ആ കുട്ടീനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നൊക്കെ.
എന്തായാലും പെൺകുട്ടിയുടെ കാര്യത്തിൽ ഇപ്പോൾ റീ റീച്ചിന് വേണ്ടിയിട്ടാണോ അല്ലാത്തത് എന്താണോ എന്താണെന്ന് അറിയില്ല, സൊസൈറ്റി നന്നാക്കാനായിട്ട് ശ്രമിച്ചതായിരിക്കാം. ഓക്കെ, എന്തായാലും ആ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. അപ്പം ഇനി നിയമം വഴി നേരിടുക, ഇത്രേ പറയാനുള്ളൂ. ഇത് ആദ്യമേ ചെയ്താൽ മതിയായിരുന്നു. ആദ്യമേ ഈ പെൺകുട്ടി ഒരു സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിലോ ഈ വക വിഷയങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇതാ റീച്ചിന് വേണ്ടി നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ എന്ത് പണ്ടാരം സോറി, എന്ത് വേണമെങ്കിൽ ഇടാം എന്നുള്ള ഒരു ലെവലിലേക്ക് ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ് കാലഘട്ടം. ഇതിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇതിനെ ഒരു ഒരു ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേണാണ്. ഇതൊരു പുരുഷൻ്റെ നോർമൽ ബിഹേവിയർ അല്ല തിരുത്തപ്പെടേണ്ടത്, തെറ്റായ പെരുമാറ്റമാണ്. ഇത് പരമാവധി എന്താ പറയുക, ഇപ്പം നമുക്ക് എനിക്ക് പേഴ്സണലി തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ റിയാക്ഷനുകളും കമൻറ്റുകളൊക്കെ കാണുമ്പോൾ കൗൺസിലിംഗ് ആവശ്യമുള്ളത് നമ്മുടെ സമൂഹത്തിനാണെന്നുള്ള തോന്നൽ, അതായത് ഈ പെൺകുട്ടി ഉൾപ്പെടുന്ന സമൂഹത്തിനാണ് വേണ്ടതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.